ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rainbow Petals എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പത്ത് മണിയുടെ തന്നെ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് കട്ടിങ്സ് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thanks. ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ ഇന്നും നമ്മൾ വന്നത് കോംബോ ഓഫറായിട്ട് തന്നെയാണ്. ഈദ് സ്പെഷ്യൽ കോംബോ ഓഫർ വേണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ നമ്മുടെ ഈദ് സ്പെഷ്യൽ കോംബോ ഓഫറായിട്ട് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് അമ്പത് കളർ കോംബോയും ഇരുപത്തഞ്ച് കളർ കോംബോ മുന്നൂറ് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങോടെ കൂടെ നമ്മളിപ്പോൾ കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അഞ്ച് കളർ ടിയാരയും പത്ത് കളർ സിൻഡ്രല്ലയും ഏതെങ്കിലും രണ്ട് കളർ ജംബോയും വെറും മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോടെ അയക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും തിരക്കാണെങ്കിൽ കോൾ കിട്ടത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴായാലും ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ കുറച്ച് പേര് വന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, പത്ത് മണിയുടെ ഫോട്ടോസ് അയച്ചു തരുമോ, എത്ര രൂപയാണ് എന്നെല്ലാം. എന്നിട്ട് അവർ ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോകും. ഞങ്ങൾ ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട് പത്ത് മണിയുടെ റേറ്റും പത്ത് മണിയുടെ ഞങ്ങളുടെ കയ്യിലുള്ള കളക്ഷൻ്റെ കളറും എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ദയവ് ചെയ്ത് ടൈം പാസിന് ആരും വന്ന് മെസ്സേജ് അയക്കല്ലേ. നിങ്ങളുടെ സമയവും എൻ്റെ സമയവും എല്ലാം വിലപ്പെട്ടതാണ്. ഞങ്ങളുടെ കയ്യിൽ നൂറ്റമ്പത് കളറോളം പത്ത് മണി ചെടികളുണ്ട്. അതിൽ സിൻഡ്രല്ല, ടിയാര, പോർട്ടുലോക്ക, ടൈഗർ സിപ്പ്, പർസലൈൻ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളാണ് ഞങ്ങൾ കോംബോ ആയിട്ട് അയക്കുന്നത്. ഈ നൂറ്റമ്പത് കളറ് ഒരുമിച്ച് ഞങ്ങൾക്ക് കട്ടിങ്സ് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അമ്പത് കോംബോയും ഇരുപത്തഞ്ച് കോംബോയുമായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സാണ് ഞങ്ങൾ അയക്കുന്നത്, വിത്തുകളോ അല്ലെങ്കിൽ വേരുകളുള്ള പ്ലാന്റ്സുകളോ അല്ല. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ചെടികളില്ലെങ്കിൽ പത്ത് കളർ കോംബോ ആയിട്ട് ഞങ്ങൾ അയച്ചു തരും. പക്ഷേ പത്ത് കളർ എടുക്കണം. അതിന് പക്ഷേ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജുമുണ്ട്. നിങ്ങൾ നോക്കി എന്ത് സുന്ദരമാണ് ഈ പത്ത് മണി പൂക്കൾ കാണാൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ സ്പെഷ്യൽ കോംബോ ഓഫർ നൽകുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി. പക്ഷേ നമ്മുടെ കോംബോയിൽ കളർ സെലക്ഷൻ ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ ഈ കാണുന്ന എല്ലാ വെറൈറ്റിയും അതിൽ ഉൾപ്പെടുത്തും. പിന്നെ നിങ്ങൾക്ക് കളർ സെലക്ഷൻ വേണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പത്ത് ഫ്ലവറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് വരിക. പക്ഷേ ഇതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ട്. ഈ ഫ്രീ ഷിപ്പിംഗ് കോംബോ ഓഫർ ഞങ്ങൾ ഈദ് സ്പെഷ്യലായിട്ട് ഇട്ടേക്കുന്നതാണ്. ഇത് ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കേരളത്തിനുള്ളിൽ മാക്സിമം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പ്ലാന്റ്സുകൾ എത്തുന്നതാണ്. അതുപോലെ കേരളത്തിന് പുറത്താണെങ്കിൽ പ്ലാന്റ്സുകൾ നാല് ദിവസം കൊണ്ടും എത്തുന്നതാണ്. പിന്നെ കേരളത്തിന് പുറത്ത് തൊണ്ണൂറ് രൂപ കൊറിയർ ചാർജും ഉണ്ട്. കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ കൊറിയർ അയക്കും. പക്ഷേ തൊണ്ണൂറ് രൂപ ഈ കോംബോയിൽ തന്നെ തൊണ്ണൂറ് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് തരണം. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.